എൻ്റെ ഇടവക പള്ളിയിൽ സിനഡ് അംഗീകരിച്ച കുർബാന നടത്താൻ സിനഡ് പിതാക്കന്മാർക്ക് കഴിവില്ലെങ്കിൽ ഞാനതിന് എവിടെയെങ്കിലും പോയി കുർബാന കാണുക എന്നുള്ള ആ ഒരു സൊല്യൂഷൻ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇവന്മാരെയൊക്കെ പിതാക്കന്മാരാക്കി അവിടെ വെച്ചിരിക്കുന്നത് എന്തിനാ? പിതാക്കന്മാർ അവർക്ക് കൽപ്പനയിട്ടാൽ മാത്രം പോരാ, ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുത്തിരിക്കണം, ഇല്ലെങ്കിൽ അതിന് കടമുണ്ട് എന്ന് ഇവര് സഭയുടെ പേരിൽ കൽപ്പന ഇറക്കിയത് എന്തിനാ? ഇറക്കിയിട്ട് നിങ്ങളുടെ ജിയോഗ്രഫിക്കൽ ആയിട്ട് നിങ്ങൾ ഏത് പള്ളിക്ക് അടുത്താണോ ആ പള്ളിയിൽ നിങ്ങൾ മാറി വന്നു കഴിഞ്ഞിട്ട് 6 മാസത്തിനകത്ത് നിങ്ങൾ അംഗമായിരിക്കണം. ആ പള്ളിയിലുള്ള അച്ഛൻ വേണം വന്ന് വീട് വെഞ്ചരിക്കാൻ, ആ പള്ളിയിൽ വേണം മാമുദീസ മുക്കാൻ, ആ പള്ളിയിൽ വേണം ആദ്യ കുർബാന കൈക്കൊള്ളാൻ, ആ പള്ളിയിൽ വേണം വിവാഹ കർമ്മങ്ങൾ നടത്താൻ, കുറി വാങ്ങിക്കണം. ഇതൊക്കെ എന്തിനാ? മനുഷ്യനെ അടിമകളാക്കാൻ വേണ്ടിയിട്ടാണോ ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്, ഈ നിയമങ്ങൾ ഇറക്കിയിരിക്കുന്നത്? ഇത് അവരുടെ സെൽഫിഷായിട്ടുള്ള ലാഭത്തിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അംഗസംഖ്യ എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കണക്കെടുപ്പാണോ ഇതൊക്കെ? എന്നിട്ട് ഈ അംഗങ്ങളായിട്ടുള്ളവർക്ക് ഇവർ തീരുമാനിച്ച കുർബാന നമ്മളാരും പറഞ്ഞിട്ടല്ലല്ലോ. നമ്മളാരെങ്കിലും പറഞ്ഞായിരുന്നു ഇവരോട് കുർബാന മാറ്റാൻ, 50-50 ആക്കാൻ, അല്ലെങ്കിൽ ജനത്തിൻ്റെ മുഖത്തോട്ട് നോക്കാൻ, അല്ലെങ്കിൽ അൾത്താരയിലോട്ട് നോക്കാൻ? ഇതൊന്നും നമ്മൾ പറഞ്ഞതല്ല. ഇവരിങ്ങനെ വർഷങ്ങളോളം കുത്തിയിരുന്ന് അവിടെ ഇരുന്നുകൊണ്ട്, സെനറ്റിൻ്റെ അകത്ത് കുത്തിയിരുന്നുകൊണ്ട് ആലോചിച്ചും തീരുമാനിച്ചും കമ്മിറ്റി ഫോം ചെയ്തും ഒക്കെ എടുത്ത തീരുമാനമല്ലേ ലിറ്റർജിക്കൽ കമ്മീഷൻ, ഇവന്മാരുടെ പാണ്ഡിത്യം, ഡോക്ടറേറ്റ്, അതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞ് വന്ന പരിശുദ്ധാരൂപിയുടെ മേലെ ആരോപിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഇന്നിപ്പം ആ കുർബാന കാണാനായിട്ടുള്ള താല്പര്യം, സഭയോടൊപ്പം നിൽക്കാനായിട്ടുള്ള താല്പര്യമുള്ള വിശ്വാസികൾക്ക് യാതൊരു പരിഹാരവും ഇല്ലെന്ന് പറഞ്ഞാൽ അതിനാരാ ഉത്തരവാദി? ബിനോയ് അച്ഛൻ പറയുന്ന മാതിരി നിങ്ങൾക്ക് എന്താ അത് പിതാക്കന്മാരുടെ ഉത്തരവാദിത്വം. ആ കടം നിങ്ങൾ കുർബാന കണ്ടില്ലെങ്കിലുള്ള കടം അവർക്കാണത്. അപ്പൊ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്ത് തരാനായിട്ടുള്ള കടമ അവർക്കുണ്ട്. അല്ലാണ്ട് വെറുതെ ഉടുപ്പ് ഇട്ട് തൊപ്പിയും വെച്ച് അരപ്പട്ടയും ധരിച്ചുകൊണ്ട് വടിയും പിടിച്ച് നടക്കാനുള്ളതല്ല ഈ പിന്നെ മെത്രാൻ പദവി അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് പദവി എന്നൊക്കെ പറയുന്നത്.
അത് മനസ്സിലാക്കണം. ഇവരെ കണ്ടു കഴിഞ്ഞാൽ കൈമുത്താനും, ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഓച്ചാനിച്ച് നിൽക്കാനും, ഇവരെ കണ്ടു കഴിയുമ്പോൾ ഏതാണ്ട് ദൈവദൂതനെ കണ്ട മാതിരി നിൽക്കാനും ഒന്നും അല്ല ഇത് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു ഇപ്പം ഞാൻ ഈ നമ്മളിപ്പോൾ ഇന്ത്യയിൽ കാണുന്ന ഒരു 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 ട്രെൻഡ് എന്താ? പെന്തക്കോസ്ത സഭയിലേക്ക് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുക. അതിന്റെ കാരണം എന്താ? ഈ മെത്രാന്മാരുടെയൊക്കെ കഴിവുകേടും പിടിപ്പുകേടും കെയർലെസ്നെസ്സും കാരണമല്ലേ ഇന്ന് പെന്തക്കോസ്ത സഭയിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അവർ കത്തോലിക്ക സഭയിൽ നിന്ന് പോയതായിട്ടൊന്നും അറിയിക്കുന്നൊന്നുമില്ല. പക്ഷെ അവർ പെന്തക്കോസ്ത സഭയിലാണ്, അവിടെയാണ് ആരാധനയ്ക്ക് പോകുന്നത്. കാരണം ഇതുങ്ങളുടെ ഇതുപോലത്തെ ഒരു ഒരു എന്താണ് കെടുകാര്യസ്ഥത എന്ന് പറയാതിരിക്കുന്നത് എങ്ങനെയാ? എന്നിട്ട് ഘോരം ഘോരം പ്രസംഗിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറുവിരൽ. ഈശോ പറഞ്ഞത് എത്ര ശരിയാ. ഇടയനില്ലാത്ത ആടുകളെ പോലെ ജനങ്ങൾ ഹരസ്ഡ് ആൻഡ് എന്താണ് ഹരസ്ഡ് ആൻഡ്, എൻ്റെ മലയാളം എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ എവിടെയോ ഒരു അധ്യായത്തിൽ, ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഇന്നലെ വായിച്ചതാ. അപ്പോ ഈശോ അന്നേ 2000 വർഷങ്ങൾക്ക് മുമ്പേ ഈ പരിസയരും ഒക്കെ ഉള്ള ഈ സമൂഹത്തില് ജനങ്ങൾ കഷ്ടപ്പെടുക, അതിനെക്കുറിച്ച് ഒരു ചെറുവിരൽ അനക്കാൻ അവർക്ക് സാധിക്കുന്നുമില്ല, അവർക്ക് അറിയാനും പാടില്ല. പ്രസംഗിക്കാൻ അറിയാം, നിയമങ്ങളൊക്കെ നല്ല വശമുണ്ട്, കാനോൻ നിയമം അറിയാം, ബൈബിൾ വായിച്ചിട്ടുണ്ട്, ബൈബിൾ അധിഷ്ഠിതമായിട്ട് പ്രസംഗിക്കാൻ അറിയാം. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ ഇവരെ കൊള്ളിയല്ല, ഒന്നിനും കൊള്ളിയല്ല. ഇതുപോലെ മർക്കടമുഷ്ടി കാണിച്ച് അക്രമാസക്തരായിക്കൊണ്ട് പുരോഹിതന്മാർ തന്നെ തോന്നിയാസ കുർബാനയും ഇല്ലിസിറ്റ് കുർബാനയും ചൊല്ലി ജനത്തിനെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇവർക്ക് അത് കണ്ടപട്ട് നടിക്കുന്നില്ല. അവർ കണ്ണു അടച്ചിരിപ്പാ. എന്ത് പരിപാടിയാ ഇത്? ഇത് ചോദിക്കാനും പറയാനും ആളുമില്ല. വിശ്വാസികൾക്ക് ഇത് എങ്ങനെയൊക്കെയാ അവതരിപ്പിക്കേണ്ടത്, എവിടെയാ പറയേണ്ടതെന്നറിയില്ല. പറയാൻ അറിയാവുന്നവർ പലരും സൈഡ് പിടിക്കുക, പക്ഷപാതം. പറയാൻ അറിയാവുന്നവർ, നല്ല രീതി പറയാൻ അറിയാവുന്നവർ ഈ ഇല്ലിസിറ്റിൻ്റെ കൂടെയാ. ഇല്ലിസിറ്റിൻ്റെ കൂടെയുള്ളവർ പറയണതൊന്നും ആരും കേൾക്കുന്നുമില്ല. ചിലർ പറയുന്നുണ്ട്, ചിലർക്ക് പറയാൻ അറിയാമെങ്കിലും അവരത് ശരിക്ക് ഒരു അതിന് വാക്യങ്ങളാക്കാനായിട്ട് ആ രീതിയിൽ അവതരിപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പലരും പറയുന്നത് പലയിടത്തോട്ടും ചെതറിപ്പോവുക. പലരുടെയും പ്രസംഗങ്ങളും ഈ സഭയ്ക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ പലതും കാര്യത്തെ കൊള്ളിക്കുന്ന രീതിയിലല്ല. ഇവരും പോയി മെത്രാന്മാരെയൊക്കെ കാണുന്നുണ്ട്. എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് ആർക്കറിയാം? അതിന് സൊല്യൂഷൻസ് മെത്രാന്മാരും പറഞ്ഞു കൊടുത്തതായിട്ട് ഇപ്പം ഇന്നലെ പോലും ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ പറയാ, മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടിട്ട് കുർബാന അറേഞ്ച് ചെയ്യിച്ച കാര്യം. അവരുടെ ഇടവകയിൽ കുർബാന ഇല്ലിസിറ്റ് കുർബാന. അപ്പോൾ ഇവരെല്ലാം കുറേ പേര് കൂടി അവിടെ അടുത്തല്ല കുറച്ച് ദൂരെയുള്ള ഏതാണ്ട് 5 കിലോമീറ്ററോ ഏതാണ്ട് ദൂരമുള്ള ഒരു സ്ഥലത്ത് ഒരു പള്ളി അതിൽ നടത്താനായിട്ട് ഒരു അച്ഛനെ ഏർപ്പാട് ചെയ്തിട്ട് മേജർ ആർച്ച് ബിഷപ്പിനോട് ചോദിച്ചപ്പോൾ അങ്ങേരെ അത് അറേഞ്ച് ചെയ്ത് കൊടുത്തു. വലിയ കാര്യമായിപ്പോയി. അതാണ് അങ്ങേര് ചെയ്യേണ്ടത്. അതാ ഞാൻ പറയണേ. അപ്പം ഇതുപോലെയുള്ള കെടുകാര്യസ്ഥത, ഇതിനൊരു പരിഹാരം എന്നുണ്ടാവും? ഇത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലും ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ടാണോ ഇരിക്കുന്നത്? അന്ന് യേശുക്രിസ്തു ഈ കാശ് കൊടുത്തപ്പോൾ കുഴിച്ചു മൂടിയ ഒരുത്തനെ പോലെ ഇവരോട് ചോദിക്കുകയല്ലേ? ദുഷ്ടാന്ന് വിളിക്കത്തില്ലേ ഇവരോട്? ഇവരെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരികയിൽ നിങ്ങളെ ഏൽപ്പിച്ചേച്ചും പോയിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് അവരോട് ചോദിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യത്തില്ലേ? ഇതല്ലേ ഈ താലന്തുകളുടെ ഉപമയിൽ മെത്രാന്മാരും പുരോഹിതന്മാരും അടങ്ങത്തില്ലേ? അല്ലാണ്ട് വെറുതെ ഇടയന്മാരോട് മാത്രം അല്ല, ഈ നമ്മളെ പോലെയുള്ള വിശ്വാസികളോട് മാത്രം പറഞ്ഞ് പേടിപ്പിക്കേണ്ട ഒരു കാര്യമാണോ ഈശോയുടെ ഉപമകൾ? നിങ്ങൾക്ക് പ്രസംഗിക്കാൻ മാത്രം വേണ്ടിയിട്ടാണോ ഈശോ ഇതൊക്കെ പറഞ്ഞേ? നിങ്ങളെ ഉൾപ്പെടുത്തിയല്ലേ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഇതുണ്ടല്ലോ, ഇത് പറഞ്ഞതുപോലെ ഇവരോട് ആര് പറഞ്ഞതുപോലെ ഒരു ഏകീകൃത കുർബാന ഉണ്ടാക്കാനായിട്ട്? ഇതെല്ലാം സ്മൂത്തായിട്ട് പൊക്കോണ്ടിരുന്നതല്ലേ? ഇതുണ്ടാക്കി വെച്ചേച്ച് ഇവർക്ക് ചെയ്യാൻ പറ്റിയാലെന്നുണ്ടെങ്കിൽ എന്തിനാ ഈ വേഷം കെട്ടിന് പോയത്? എന്തിനാ? അത്രേ പറയുന്നുള്ളൂ. 8.5 മിനിറ്റായി, അതുകൊണ്ട് ഞാൻ നിർത്തുക.